നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിദ്യാലയങ്ങളിലെ വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് കയ്പമംഗലത്ത് യോഗം ചേർന്നു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ പെരിഞ്ഞനം സബ് ഡിവിഷന് കീഴിലുള്ള എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന സ്കൂൾ, അംഗൻവാടി, മദ്രസ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം ഇലക്ട്രിക്കൽ സെക്ഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. E T Tyson M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president C K Girija, Kaipamangalam panchayat president Shobhana Ravi, Perinjanam ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, Perinjanam Electrical Sub Division Assistant Executive Engineer K C Abheesh Kumar, ജനപ്രതിനിധികൾ, മറ്റ് പഞ്ചായത്ത് സെക്രട്ടറിമാർ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അപ്പൊ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങളെന്ന് ഞാൻ പറയുകയാണ്. ആരെങ്കിലും ചെയ്യുന്നതിലേക്ക് അപ്പുറത്തേക്ക് നമ്മൾ അത് കൃത്യമായി അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യുന്ന തരത്തിലേക്ക് നമ്മളൊന്ന് മാറേണ്ടതുണ്ട്. രണ്ട്, നമ്മുടെ ഇപ്പോഴുള്ള സംവിധാനത്തിന് വല്ല കുറവുകളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ? അല്ല, നേരത്തെ അവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ ഒട്ടി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണെന്നല്ലേ, മിഥുൻ എന്ന് പറയുന്ന കുട്ടി നമ്മുടെ ഇന്ന് പോയതല്ലേ? ആ കുട്ടിയെ സംബന്ധിച്ചും അതിന് ശേഷമുള്ള സംഭവവികാസങ്ങളൊക്കെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ അറിയുമല്ലോ. അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് സംബന്ധിച്ച് ലാസ്റ്റ് അവസാന ഭാഗം എന്താ? അതിന് മുകളിലേക്ക് കൂടി അങ്ങനെ ഒരു ലൈൻ വലിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. മറ്റു കാര്യങ്ങൾ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.